ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 62 ശ്ലോകം 9, 10. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. ത്വദാവാസമഹന്തും പ്രളയജലദാനം പരഭുവി പ്രഹിണ്വൻ വിപ്രാണകുലിശം അയം അഭ്രേദഗമന പ്രദസ്തേ അന്യൈൻ അന്തർദഹനമരുനാദ്യൈൻ വികസിതോ ഭവൻ മായാനയ്യ ത്രിഭുവനപദേ മോഹയതീകം. അന്വയം അർത്ഥം. അയം അവിടത്തേക്കെതിരായി തിരിഞ്ഞ ഇന്ദ്രൻ, ത്വദാവാസം അവിടുത്തെ വാസഭൂമിയായ ഗോകുലത്തെ, ഹന്തും നശിപ്പിക്കുന്നതിന്, അംബരഭുവി ആകാശദേശത്തെ, പ്രളയജലതാൻ പ്രളയകാലത്തെ മേഘങ്ങളെ, പ്രഹിണ്വൻ നിയോഗിക്കുന്നവനായും, കുലിശക വജ്രായുധം, വിഭ്രാണ കയ്യിൽ ധരിച്ച്, അഭ്രേ ഭഗമന ഐരാവതത്തിന്റെ പുറത്തേറിയിരുന്ന്, അന്യൈ മറ്റുള്ള, ദഹന മരുതാദ്യൈ അഗ്നി വായു തുടങ്ങിയ ദേവന്മാരാൽ, അന്ത ഉള്ളിൽ, വികസിത പരിഹസിക്കപ്പെട്ടവനായും, പ്രതസ്ഥേ പുറപ്പെട്ടു, ത്രിഭുവനപദേ മൂന്ന് ലോകത്തിനും നാഥനായിട്ടുള്ളവനെ, ഭവന്മായ അങ്ങയുടെ മായ, കം ഏതൊരുവനെ ആണ്, ന മോഹയതി ഏവ മോഹിപ്പിക്കാതിരിക്കുന്നത്. ഹരിവും. സാരം: ഇന്ദ്രൻ അങ്ങയുടെ വാസഭൂമിയായ ഗോകുലമാകെ വെള്ളത്തിലാഴ്ത്തിക്കൊള്ളാൻ പ്രളയമേഘങ്ങളെ ആകാശത്തിൽ വ്യാപിപ്പിച്ചു. വജ്രായുധമെടുത്ത് ഐരാവതത്തിൽ കയറി പുറപ്പെടുന്നത് കണ്ട് അഗ്നി, വായു തുടങ്ങിയ ദേവന്മാർ ഉള്ളിൽ പരിഹാസച്ചിരി തൂകി. ഭഗവാൻ മായ ആരെയും മയക്കും, സംശയമില്ല. ഹരി ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10.
സുരേന്ദ്ര ക്രുദ്ധച്ചേൻ ദ്വിജകരുണയാ ശൈലകൃപയാപി അനാതംഗേ അസ്മാകം നിയത ഇതി വിശ്വാസ്യ പശുമാൻ അഹോ കിം ന്യായാദോ ഗിരിഭിൻ ഇതി സഞ്ചിന്ത്യ നിവസൻ മരുൺഗേകാദീശ പ്രണത മുരവൈരിൻ മമഗതാൻ. അന്വയം അർത്ഥം. സുരേന്ദ്ര ദേവേന്ദ്രൻ, ക്രുദ്ധച്ചേൻ കോപിച്ചാൽ, ദ്വിജകരുണയ ബ്രാഹ്മണ കാരുണ്യം കൊണ്ട്, ശൈലകൃപയാ അഭി ഗോവർദ്ധനത്തിന്റെ കൃപ കൊണ്ട്, അസ്മാകം നമുക്ക്, അനാതങ്ക ദുഃഖമില്ലാത്ത അവസ്ഥ, നിയത തീർച്ചയാണ്, ഇതി പ്രകാരം പറഞ്ഞ്, പശുമാൻ ഗോപന്മാരെ, വിശ്വാസ്യ വിശ്വസിപ്പിച്ച്, അഹോ ആശ്ചര്യം, ഗിരിഭിൻ പർവ്വതശത്രുവായ ഇന്ദ്രൻ, കിം എന്താണ്, ന ആയത് വരാത്തത്, ഇതി എന്നിപ്രകാരം, സഞ്ചിന്ത്യ വിചാരിച്ച്, നിവസൻ വസിക്കുന്ന, ഹേ മരുൺ ഗേകാദീശ മുരവൈരിൻ മുരശത്രുവായ അല്ലയോ ഗുരുവായൂരപ്പ, ത്വം അങ്ങേ, മമ ഭഗവത് ദാസനായ എന്റെ രോഗങ്ങളെ പ്രണുത നശിപ്പിക്കട്ടെ. ഹരി ഓം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സാരം: ബ്രാഹ്മണരുടെയും ഗോവർദ്ധനത്തിന്റെയും കൃപയുള്ളിടത്തോളം കാലം ഇന്ദ്രനൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഭയപ്പെടേണ്ട എന്നു പറഞ്ഞ് ഗോപന്മാരെ ആശ്വസിച്ച് ഭഗവാൻ എന്താണ് ഇന്ദ്രൻ വരാത്തതെന്ന് ചിന്തിച്ചിരുന്നു. അങ്ങനെയുള്ള ഭഗവാൻ എന്റെ ആമയങ്ങളെ മാറ്റി രക്ഷിക്കട്ടെ. 62-ാം ദശകം സമാപ്തം. ഹരിഓം.